ഉമ്മ പറയും എന്റെ മ പെണ്ണുങ്ങളെ കൊണ്ടിക്ക അവള് എനിക്ക് പിടിച്ചിട്ടില്ല എന്റെ ഉമ്മ കല്യാണം കഴിച്ച് എന്ന് പറഞ്ഞ ഈ ഐസ്ക്രീം പോലെ എന്തുകൊണ്ട് എനിക്ക് അവളെ പിടിച്ചിട്ടില്ല അപ്പൊ കാരണം എന്താ കാര്യം കല്യാണം കഴിഞ്ഞപ്പോ സ്ത്രീധനം ഉമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ട് മകൻ പിന്നെ വേദം കേട്ട് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന ആ കാര്യം ഉമ്മക്ക് അത്ര ആവേശമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല ഉമ്മ ഒരെ ഒന്നും കൊണ്ടാതെ ഇവള് പോകുന്നത് എന്നാ പിന്നെ അവളെ മൂത്തച്ഛയോ എത്ര കൊണ്ടുവന്നു ഈ കൊണ്ടുവന്നു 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 ഇത് എത്താ എന്നാ അത് വയറന്നറിയാ എനിക്കറിയില്ല ഈ കൊണ്ടര കൊണ്ടരുന്ന കൊണ്ടരന്റെ പരിപാടി കൊടുക്കണ പരിപാടി നമ്മളാരോക്കണില്ലല്ലോ പ്രസവിച്ചാൽ കൊണ്ടുവരണം കുടിക്കലിനും കൊണ്ടുവരണം തക്കാരത്തിനും കൊണ്ടുവരണം കല്യാണത്തിനും കൊണ്ടുവരണം അതിങ്ങനെ വാങ്ങിക്കൂട്ടലിന്റെ പരിപാടി അതിൽ കുറയുമ്പോൾ വെറുപ്പ് അപ്പൊ പിന്നെ പണ്ട് കിട്ടിയതൊക്കെ മറന്നു മുമ്പ് ചെയ്ത നന്മകൾ മറന്നു അതിന്റെ പേരിൽ പിണക്കം തൊലാക്ക് ഒഴിവാക്കല് അങ്ങനെ ഒരു ഉമ്മ മകനോട് ഭാര്യ ഒഴിവാക്കണമെന്ന് പറഞ്ഞ മകൻ ഒഴിവാക്കേണ്ടതുണ്ടോ ഇല്ല എന്തേ അവരെ ചെയ്യണത് നന്നാക്കിഷ്ടാത്ത പണിയാണ് അതിനനുസരിക്കേണ്ട കാര്യമില്ല മാനെ വിഷംപിക്കും വേണ്ട പക്ഷേ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വിഷയത്തിൽ അനുസരണ വേണ്ട ലാൻ പടച്ചവനെ ധിക്കിരിച്ചു കൊണ്ടൊരു പടപ്പിനെയും അനുസരിക്കേണ്ടതില്ല